ചൂട് കൂടുമ്പോൾ ചൂടിനെ പ്രതിരോധിക്കാൻ പല മാർഗങ്ങളാണ് ആളുകൾ തേടുന്നത്. പൊള്ളുന്ന ചൂടിൽ നിന്ന് രക്ഷ നേടാൻ അലയുന്ന പലർക്കും ആശ്വാസമായി ഒരു മോരുകടയുണ്ട് തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിൽ.
ഇടവിട്ട് വേനൽ മഴയുണ്ടെങ്കിലും സംസ്ഥാനത്ത് ചൂടിനൊരു കുറവുമില്ല. ചൂടിൽ നിന്ന് രക്ഷ നേടാൻ പഠിച്ച പണി 18 നോക്കുകയാണ് നമ്മൾ. എന്നാൽ കത്തി നിൽക്കുന്ന സൂര്യൻ മുറ്റത്തിറങ്ങിയാൽ കത്തിച്ചു കളയുമെന്ന പോലെയാണ് പെരുമാറുന്നത്. പൊള്ളുന്ന ചൂടിൽ നിന്ന് രക്ഷ നേടാൻ അലയുന്ന പലർക്കും ആശ്വാസമാവുകയാണ് തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിലുള്ള ഈ കുഞ്ഞുകട. 18 വർഷം മുൻപ് ഭർത്താവ് മോഹനനും ഭാര്യ ശകുന്തളയും ആരംഭിച്ച കട. ഭർത്താവിന്റെ മരണശേഷം ശകുന്തളയും രണ്ട് ആൺമക്കളുമാണ് ഈ കട നോക്കുന്നത്.
അല്ല, എൻ്റെ ഹസ്ബൻഡാണ് ആദ്യം തുടങ്ങി വെച്ചത്. ഞാനും എൻ്റെ ഹസ്ബൻഡായിരുന്നു. ഇവർ വേറെ ജോലിക്കൊക്കെ പോയി. പിന്നെ ആ പുള്ളി മരിച്ചപ്പോൾ ഞാനും എൻ്റെ രണ്ടാമക്കൾ. 9 മണി തൊട്ട് അടയ്ക്കണ സമയം പറയാൻ പറ്റില്ല. 2 മണിക്ക് തീരും, 3 മണിക്ക് തീരും. എന്തായിരുന്നാലും 3 മണിയാകുമ്പോൾ എല്ലാം തീർന്നിരിക്കും.
രാവിലെ 9 മണിക്ക് കട തുറന്നാൽ കട അടയ്ക്കുന്നത് വരെ കാണുന്ന കാഴ്ച ഇതാണ്. വേനൽക്കാലത്തെ മോരിന്റെ വിൽപ്പന 70 ലിറ്റർ വരെയാണ്. മഴക്കാലമായാൽ 35 ലിറ്ററും. ക്യാമറമാൻ ബിനിൽ നെടുമങ്ങാടിനും അജ്മലിനുമൊപ്പം വിനയരാജ്, Kerala Vision News, Thiruvananthapuram.